നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. മലപ്പുറം എളങ്കൂരിൽ Vishnuja എന്ന യുവതി ഭർതൃപീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത കേസിൽ അറസ്റ്റിലായ ഭർത്താവ് പ്രഭിന്റെ ജാമ്യാപേക്ഷ തള്ളി കോടതി. Manjeri judicial first class magistrate കോടതിയാണ് പ്രഭിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. ജോലിയില്ലെന്നും സൗന്ദര്യമില്ലെന്നും സ്ത്രീധനം കുറഞ്ഞുപോയെന്നും പറഞ്ഞ് പ്രഭിൻ നിരന്തരം ആക്ഷേപിക്കുകയും ശാരീരികവും മാനസികവുമായി ഉപദ്രവിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് Vishnuja ജീവനൊടുക്കിയതെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. വിഷ്ണുജയെ ഭർതൃഗൃഹത്തിൽ തൂങ്ങിമരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റങ്ങൾ ചുമത്തിയാണ് ഭർത്താവ് പ്രഭിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം. പ്രഭിനും വിഷ്ണുജയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇതിന്റെ കാരണം അറിയില്ല എന്നുമാണ് പ്രഭിന്റെ വീട്ടുകാർ പറയുന്നത്. സ്ത്രീധനം ചോദിക്കുകയോ വാങ്ങുകയോ ചെയ്തിട്ടില്ലെന്നും ഇവർ പറഞ്ഞു. വിഷ്ണുജയെ പ്രഭിൻ അതിക്രൂരമായി ഉപദ്രവിക്കുകയായിരുന്നുവെന്ന് സുഹൃത്ത് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. Vishnuja ഭർത്താവ് പ്രഭിന്റെ സങ്കല്പത്തിനനുസരിച്ച് സൗന്ദര്യമില്ലാത്തതിന്റെയും ജോലിയില്ലാത്തതിന്റെ പേരിൽ അവഗണന നേരിട്ടിരുന്നതായി ബന്ധുക്കൾ വെളിപ്പെടുത്തി. ഇത് സംബന്ധിച്ച് യുവതി വീട്ടുകാർക്ക് സൂചന നൽകിയെങ്കിലും ഭർത്താവുമായി ഒത്തുപോകാൻ Vishnuja തന്നെ മുൻകൈയെടുത്തിരുന്നു. ജീവനൊടുക്കാനുള്ള തീരുമാനത്തിലെത്തിച്ച പ്രശ്നം എന്താണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തണമെന്നാണ് പരാതിക്കാരായ സഹോദരി ഭർത്താവ് ശ്രീകാന്ത് പറയുന്നത്. ജോലി ഇല്ലാത്തതിന്റെ പേരിലുള്ള അവഹേളനമായിരുന്നു കൂടുതൽ. Vishnuja ബാങ്കിംഗ് പരീക്ഷാ പരിശീലനത്തിന് ചേർന്നിരുന്നു. ഹോസ്റ്റലിൽ താമസിച്ചായിരുന്നു പഠിച്ചത്. മെലിഞ്ഞിരിക്കുന്നതിന്റെ പേരിലും പരിഹാസം നേരിട്ടു. പെണ്ണായി കാണാൻ പോലും കഴിയില്ലെന്ന് പറഞ്ഞ് തരം താഴ്ത്തിയതായി Vishnuja സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. ഒരിക്കൽ ഫോണിൽ വഴക്ക് പറയുന്നത് കേട്ട് എന്താണ് പ്രശ്നമെന്ന് അച്ഛൻ ചോദിച്ചെങ്കിലും പ്രശ്നങ്ങൾ Vishnuja വീട്ടുകാരിൽ നിന്ന് മറച്ചുവെച്ചെന്നും ശ്രീകാന്ത് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ ശേഷം പ്രബിൻ ഭാര്യയുടെ വീട്ടിൽ വന്ന് ഒരു ദിവസം പോലും താമസിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇതിന് ഒരു വർഷം മുൻപ് പ്രബിന്റെ വിവാഹാലോചന വന്നപ്പോൾ വിഷ്ണുജയുടെ വീട്ടുകാർ സാവകാശം ചോദിച്ചിരുന്നു. അതിന് തയ്യാറാകാത്തതിനാൽ വിവാഹം ഒഴിവായി. ഒരു വർഷത്തിന് ശേഷം വീണ്ടും ആലോചനയുമായി എത്തിയപ്പോഴായിരുന്നു വിവാഹം. മരിച്ച ദിവസം ഇരുവർക്കുമിടയിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ടായെന്നും ബന്ധുക്കൾക്ക് സംശയമുണ്ട്. അരീക്കോട് പൂവത്തിക്കലുള്ള വിഷ്ണുജയുടെ സഹോദരിയുടെ വീട്ടിൽ വിളിച്ചാണ് മരണവിവരം ആദ്യം അറിയിക്കുന്നത്. മുറി തുറക്കുന്നില്ലെന്ന് അറിയിച്ചതനുസരിച്ച് സമീപവാസി വാതിൽ കുറ്റി തുറന്നപ്പോഴാണ് മരിച്ചു കിടക്കുന്നത് കണ്ടത്. പ്രവീണിന്റെ വീട്ടുകാർക്ക് പീഡനത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ആശുപത്രിയിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ജീവനക്കാരനാണെങ്കിലും പുറമെ ഒരു സ്വഭാവം ഉള്ളിൽ മറ്റൊരു സ്വഭാവമുള്ള ആളാണെന്ന് പ്രബിനെയും ശ്രീകാന്ത് ആരോപിച്ചു. പോലീസിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം പ്രബിനെതിരായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിരുന്നു. ഡിഗ്രി പഠനത്തിന് ശേഷം എച്ച് ഡി സി കോഴ്സ് പൂർത്തിയാക്കി ബാങ്കിംഗ് പരീക്ഷകളുടെ തയ്യാറെടുപ്പിലായിരുന്നു വിഷ്ണുജയെ കഴിഞ്ഞ മാസം മുപ്പതിന് വൈകിട്ടാണ് കിടപ്പുമുറിയിലെ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവാഹത്തിന് ശേഷം അധിക നാൾ കഴിയും മുൻപേ വിഷ്ണുജയെ പ്രബിനും വീട്ടുകാരും മാനസികമായി പീഡിപ്പിച്ചു തുടങ്ങിയതായി പരാതിയിൽ പറയുന്നുണ്ട്. ജോലിയില്ലാത്തതിന്റെ പേരിൽ പരിഹസിച്ചു, വണ്ണമില്ലാത്തതിന്റെ പേരിൽ കളിയാക്കൽ പതിവായിരുന്നെന്ന് Vishnuja കൂട്ടുകാരോട് പറഞ്ഞിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. അവളെ ബൈക്കിൽ കയറ്റില്ലായിരുന്നു. അവന്റെ കൂടെ യാത്ര ചെയ്യാൻ അവൾക്ക് സൗന്ദര്യമില്ലെന്നാണ് അവൻ പറഞ്ഞിരുന്നത്. ബസ്സിലാണ് എന്റെ കൊച്ചു യാത്ര ചെയ്തിരുന്നതെന്ന് മകൾ അനുഭവിച്ച വേദനയെക്കുറിച്ച് പറ്റി വിഷ്ണുജയുടെ പിതാവ് പറഞ്ഞിരുന്നു. സ്ത്രീധനം നൽകിയത് കുറവാണെന്ന് പറഞ്ഞ് ഉപദ്രവിച്ചിരുന്നതായി കുടുംബം ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ പ്രബിൻ വിഷ്ണുജയും വിവാഹിതരായി. പ്രബിൻ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സാണ്. വിവാഹം കഴിഞ്ഞതു മുതൽ പ്രബിൻ വിഷ്ണുജയെ മാനസികമായി പീഡിപ്പിച്ചതായാണ് കുടുംബം ആരോപിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.